Hello, welcome to my YouTube channel Remya's Family Vlog. അപ്പോൾ ഈ രാത്രി ഞങ്ങൾ ഈ വച്ച് പിടിച്ചു പോകുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ ബാലരാമപുരത്തേക്കാണ് ഈ പോക്ക്. എന്തിനാണെന്നല്ലേ? നമ്മുടെ ബാലരാമപുരത്ത് ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. മട്ടന്റെ മട്ടന്റെ ഒരുപാട് വെറൈറ്റീസ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട്. തിരുവനന്തപുരത്തുകാർ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യാതിരുന്നിട്ടുണ്ടാവത്തില്ല ഇവിടുത്തെ ഫുഡ്. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ബിസ്മി റെസ്റ്റോറൻറ്റിലേക്കാണ് ഞാൻ ഈ വെച്ച് പിടിച്ച് പോകുന്നത്. മട്ടന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്രഷ് ആയിട്ട് മട്ടൺ കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. ദാ ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മട്ടന്റെ ഒരുപാട് വെറൈറ്റീസും അത് മാത്രമല്ല അടിപൊളി ചിക്കനും കിട്ടും. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പാഴ്സൽ മേടിക്കാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ പാഴ്സൽ മേടിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. മട്ടന്റെ ഒരുപാട് വെറൈറ്റീസ്, ദാ മട്ടൺ സൂപ്പ്, മട്ടന്റെ പെരട്ട്, മട്ടൻ നെല്ലി, അത് മാത്രമല്ല അത് ലിവർ ഫ്രൈയും ഒരു പ്രത്യേകത തന്നെയാണ്. മട്ടൺ മാത്രമല്ല കേട്ടോ ഇവിടെ സ്പെഷ്യൽ, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറിയുണ്ട്. ഇതാ മട്ടന്റെ കൂടെയൊക്കെ കൂട്ടി അടിക്കാനായിട്ട് നല്ല സോഫ്റ്റ് പൊറോട്ടയും നല്ല സോഫ്റ്റ് പുട്ടും പിന്നെ അപ്പം, ദോശ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഇടിയപ്പവും പത്തിരിയും നമ്മുടെ മട്ടൻ കറിയാണ് കേട്ടോ. നല്ല പൂ പോലത്തെ പുട്ടാട്ടോ ഇവിടെ കിട്ടുക. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല പൂ പോലത്തെ പുട്ട്. അത് മാത്രമല്ല അപ്പമായാലും ദോശയായാലും എല്ലാം ഭയങ്കര സോഫ്റ്റ് ആണ്. പ്ലസ് ചിക്കൻ ഫ്രൈ അതൊരു രക്ഷയില്ലാത്തത് തന്നെയാണ്. പാഴ്സൽ മാത്രമല്ല കേട്ടോ, ഇവിടെ ഇരുന്ന് ഫാമിലി ആയിട്ട് വന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ നല്ല ഒത്തിരി തിരക്കായിരിക്കും. ഞങ്ങൾ പോയ ദിവസം അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് പാഴ്സൽ കിട്ടുകയും ചെയ്തു. ദാ ഈ മനുഷ്യന്റെ ഒരു ചിരിയുണ്ട് സാറേ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അങ്ങനെ ഞങ്ങൾ പാഴ്സലൊക്കെ മേടിച്ചിറങ്ങി ഇനി വീട്ടിലോട്ട് പോകണം, ഫുഡൊക്കെ എടുത്ത് വെച്ച് കഴിക്കണം. ഓ, അപ്പൊ സ്പോട്ട് ആരും മറക്കണ്ട, Balaramapuram bismi. എന്തായാലും ട്രിവാൻഡ്രത്ത് വരുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മട്ടൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊരു മസ്റ്റ് ട്രൈ ആയിട്ട് ഞാൻ പറയുകയാണ്. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ മട്ടൻ നെല്ലിയായാലും മട്ടൻ പെരട്ടായാലും മട്ടൻ കറിയായാലും. അത് ഒരിക്കൽ ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് എന്തായാലും അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ പറന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇതാ പ്ലേറ്റൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇച്ചായൻ എല്ലാം റെഡിയാക്കുക പെട്ടെന്ന് പെട്ടെന്ന്, കാരണം കഴിക്കാനുള്ളൊരു ആക്രാന്തമുണ്ടേ. ഇതാണ് മട്ടന്റെ പെരട്ട്. കാണുമ്പം തന്നെ അറിയാൻ പറ്റും മട്ടൻ ടേസ്റ്റാണ്. ഇതാണ് മട്ടൻ ഞെല്ലി എന്ന് പറയുന്നത്. പൂ പോലുള്ള ആ പൊറോട്ട നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട പൊറോട്ട കുറച്ചിങ്ങനെ പിച്ചി എടുത്തിട്ട് ആ മസാലയിലൊക്കെ ഒന്ന് മുക്കി കുഴച്ച് കഴിക്കുമ്പോൾ എന്റെ സാറേ അത് വേറെ ലെവൽ തന്നെയാണ്. അത് മാത്രമല്ല, മട്ടന്റെ ഞെല്ലി എടുത്തിട്ട് അതിനകത്തുള്ള എല്ലിയൊക്കെ ഒന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഹോ, സ്വർഗം മാമാ സ്വർഗം. അതുപോലെ തന്നെയാണ് മട്ടൻ പെരട്ട്, മൊത്തം ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് തവണ അവിടെ പോയിട്ടുണ്ടെങ്കിലും വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ പൊറോട്ടയുടെ കൂടെ മാത്രമല്ല നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്, ഇടിയപ്പത്തിന്റെ കൂടെയും പത്തിരിയുടെയും കൂടെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പൊറോട്ട ഹേനുവിന്റെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ദാ രണ്ട് കൈ കൊണ്ടൊക്കെ വാരി തിന്നുന്നുണ്ട് ആള്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.